എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു തക്കാളി, ഒരു സബോളയുടെ പകുതി, ഒരു കഷ്ണം താള്, ഒരു പീച്ചിങ്ങയുടെ കഷ്ണം ഇത്ര എടുത്തിട്ടുണ്ട്. ഇതാണിന്ന് വറുത്തരച്ച് കറി വയ്ക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഒരു മുക്കാലിഞ്ച് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അത്രയും കാര്യങ്ങൾ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പീച്ചിലിങ്ങ, തക്കാളിക്ക, സബോള, താള്, ഇനിയൊരു അഞ്ചാറ് കാന്താരിയും ചേർത്ത് അല്പം ഉപ്പും വെള്ളവും ഒഴിച്ച് ഒരു കാപ്പിക്കുരു വലുപ്പത്തിൽ ഒരല്പം പുളിയും കൂടെ ചേർത്ത് വേവിക്കാൻ വെക്കുകയാണ്. അടുപ്പത്ത് വെച്ചു. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം, ഒരു നൂ നൂറ് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് മില്ലി വെള്ളം കാണും. ഇനി അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് വേവിക്കാം. ഒരു അര സ്പൂൺ അര ടീസ്പൂൺ ഉപ്പേ കാണുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാമല്ലോ. ഒരു കാപ്പിക്കുരു വലിപ്പത്തിൽ വാളം പുളിയും കൂടെ അതിനകത്ത് ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ ഒരു അഞ്ച് മിനിറ്റ്. കുക്ക് ഒത്തിരി വേകാനുള്ള ഒന്നുമില്ല, എല്ലാം പെട്ടെന്ന് വേകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഒരു അഞ്ച് രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ച് കഴിഞ്ഞ് രണ്ട് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ വെന്തോളും. അപ്പം തന്നെ നമുക്ക് അരപ്പ് റെഡിയാക്കി കൊണ്ടുവരാം. നമുക്ക് നോക്കാം. കറി തിളച്ചിട്ടുണ്ട്, മേക്കൊക്കെ വെള്ളവും വന്നിട്ടുണ്ട്. തക്കാളിക്കയുടെ താളിൻ്റെയൊക്കെ വെള്ളം ഇറങ്ങിക്കാണും. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റും രണ്ട് മിനിറ്റും കൂടെ മതി. അവിടെ നിന്ന് ഉപ്പുണ്ടോയെന്ന് നോക്കിയാൽ ആ അത്യാവശ്യം ഉപ്പുണ്ട്. പുളി എന്തായെന്ന് നോക്കാം. പുളിയും അലിഞ്ഞ് കാണും. ഇനി അവിടെ മൂടി വെക്കാം. തീ കുറച്ച് വെച്ചു. നമുക്ക് എന്തായെന്ന് നോക്കാം. വെന്തു, കളറൊക്കെ മാറി, വെള്ളമൊക്കെ കുറഞ്ഞു. ഇനിയൊരു അല്പം വെള്ളം കൂടെ വേണേൽ പറ്റിക്കോട്ടെ അല്ലേ. മുളക് വേണമെങ്കിൽ ചേർക്കാം, ഒരല്പം കൂടെ വെന്ത് പറ്റിയിട്ടും ചേർക്കാം. തീ ഒരല്പം കൂട്ടി വെച്ച് നോക്കിയാലോ.
വേണമെങ്കിൽ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഒരു അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടു. ഒന്നും കൂടെ അടച്ച് വെക്കാം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാണേ. കറിവേപ്പിലയൊക്കെ വാടിയിട്ടുണ്ട്. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പും കൂടെ ചേർത്തു. നമുക്കിനി മുളക് ചേർക്കാം, അരപ്പ് ചേർക്കാം. എത്രയൊക്കെ കറി ഉണ്ടെങ്കിലും ഒരു വറുത്തരച്ച കറി ഒരു ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ കഞ്ഞി കുടിക്കാൻ അല്ല ചോറുണ്ണാനൊരു പ്രത്യേക ടേസ്റ്റല്ലേ, പ്രത്യേക സുഖം. അപ്പം നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നാടൻ വിഭവങ്ങൾ വറുത്തരച്ച് റെഡിയാക്കാം. എന്നും പാവയ്ക്ക തീയലും അല്ലെ ഉള്ളിത്തീയലും മാത്രം അതെ. ഇതിപ്പം തീയലായിട്ടല്ല കേട്ടോ, ഇതൊക്കെ ഒത്തിരി സമയമൊന്നും അടുപ്പത്ത് വെച്ച് എണ്ണ തെളിഞ്ഞ് വരാനൊന്നും നിൽക്കുന്നില്ല. തേങ്ങ, ഉള്ളി, മല്ലി, മുളക് ഇത്ര കൂട്ടം വറുത്തിട്ട് അരച്ചെടുത്തതാണ്. ഇനി നമുക്കിതിൻ്റെ കൂടെ കടുക് പൊട്ടിക്കാം. ഈ പാത്രം ഒന്ന് കഴുകി ഒന്നൊഴിക്കുകയും വേണം. പിന്നെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും കടുക് പൊട്ടിക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ കറി പറ്റി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. ഇനി ഈ അടുപ്പേൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കടുകിടാം. കടുക് പൊട്ടി. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
മൂത്ത് വരുമ്പം നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ വറവ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.